മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ബീന. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ കൃപാസന മാതാവിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ സഹോദരിയിൽ നിന്നാണ്. ഇത് എൻ്റെ സഹോദരിയും എൻ്റെ ചെറിയ മകളുമാണ്. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ലൈറ്റ് എ കാൻഡിൽ പ്രയർ request 2024 October 17-ാം തീയതിയാണ് ഞാൻ എടുക്കുന്നത്. അതിൽ തുടർന്ന് ഞാൻ നവംബർ 1-ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്കുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ജോലി സംബന്ധമായും എൻ്റെ ഫാമിലി ലൈഫിലും ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് എൻ്റെ ജോലിയും ജീവിതവും ബാലൻസ് ചെയ്ത് പോകാൻ പറ്റാത്തത്ര വിധം ഞാൻ വിഷമിക്കുന്ന സമയത്ത് ഞാൻ ഒരു കോൺട്രാക്ട് സ്റ്റാഫായി ജോലി ചെയ്യുന്ന സമയമാണ്. ആ സമയം എനിക്ക് ജോലിയിൽ തുടർന്ന് പോകാൻ പറ്റാതെ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. ഞാൻ ഒരുപാട് ആ സമയത്ത് വിഷമിക്കുന്ന കണ്ട് എൻ്റെ സിസ്റ്റർ പറഞ്ഞു, എൻ്റെ സഹോദരി ഒരു വർഷം കഴിഞ്ഞു ഉടമ്പടിയിലാണ്, ചേച്ചിയെ രക്ഷിക്കാനായിട്ട് ഒരാളേ ഉള്ളൂ, അത് കൃപാസന മാതാവാണ്. ചേച്ചി മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, ചേച്ചിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരും മാതാവ്, ചേച്ചിയുടെ ആഗ്രഹങ്ങളും സാധിച്ചു തരുമെന്ന് എന്നോട് പറഞ്ഞു. അതിൻ്റെ ഫലമായാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ PSCയിൽ ഹൈസ്കൂൾ ടീച്ചർ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇതിനു മുമ്പുള്ള റാങ്ക് ലിസ്റ്റിലും ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് എനിക്ക് ജോലി ലഭിച്ചില്ല. അപ്പോൾ ഞാൻ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നെങ്കിലും എനിക്ക് ജോലി ലഭിക്കണേ മാതാവേ എന്ന് പറഞ്ഞൊരു പ്രധാന നിയോഗമായി ഞാൻ അതാണ് എഴുതിയത്. മാതാവിനോട് ഞാൻ തുടർച്ചയായി അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ട ആളായതിനാൽ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് പരിഹാസവും കളിയാക്കലുകളും എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും എല്ലാം ഉണ്ടായി. പക്ഷേ ഞാൻ അതൊന്നും അവഗണിച്ച് മാതാവിനോട് നിരന്തരം ശക്തമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിനോട് എൻ്റെ മനസ്സ് പതറുമ്പോഴെല്ലാം എനിക്കൊരു അടയാളം കാണിച്ചു തരണമേ മാതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആകാശത്ത് പലവട്ടം മഴവില്ല് കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ സുഗന്ധാഭിഷേകമായും മാതാവിൻ്റെ ഉടമ്പടി തിരിയിൽ മാതാവിൻ്റെ രൂപം തെളിഞ്ഞും മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടുന്ന സമയത്തായിരിക്കും എനിക്ക് മിക്കപ്പോഴും എൻ്റെ ജോലിയിലെ അപ്ഡേറ്റ്സുകളെല്ലാം അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ധ്യാനം കൂടുന്ന സമയത്ത് അച്ഛൻ പറയുകയുണ്ടായി, 44 ദിവസത്തിനുള്ളിൽ ഉടമ്പടി എടുത്ത് പലരിലും ഒരു തീരുമാനമുണ്ടാകുമെന്ന്. അതിൻ്റെ കാര്യത്തിൽ അത് ശരിയാവണേ മാതാവേ എന്ന് ഞാൻ മനസ്സുരുകി മാതാവിനോട് ആ സമയം പ്രാർത്ഥിച്ചു. ആ ഉടമ്പടി ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ ബൈബിൾ വായിക്കാനിരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് എന്നോട് പറയുകയാണ്, നീ PSCയുടെ പ്രൊഫൈല് ചെക്ക് ചെയ്ത് നോക്ക്, നിൻ്റെ പേര് അതിനകത്ത് അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഞാൻ അഡ്വൈസ് മെമ്മോ വന്നത് എൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കാണുകയും ചെയ്തു. മാതാവിനോട് ഞാൻ ഒരു 100 നന്ദി പറയുന്നു. ആ അഡ്വൈസ് മെമ്മോ വന്നതിന് ശേഷം പിന്നെ തൊട്ടടുത്തുള്ള ആഴ്ചയിലെ ധ്യാനം കൂടുന്ന സമയത്തും ഇതേപോലെ എനിക്ക് എവിടെയായിരിക്കും അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് എന്നുള്ള കാര്യവും എനിക്കറിയാൻ സാധിച്ചത് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. ഇതിന് ശേഷം എനിക്ക് ഇന്നലെയാണ് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എനിക്ക് കൈ കിട്ടിയത്. ഇത് മാതാവ് എനിക്ക് അനുഗ്രഹിച്ച് നൽകിയ ജോലിയാണ്. എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഹൈസ്കൂൾ ടീച്ചറായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത്. മാതാവും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. ഇതുകൂടാതെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. രോഗസൗഖ്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം മാതാവ് തന്നിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണ്. ആള് മതിലിൽ കയറി വീണപ്പോൾ തല പുറകിൽ വശത്ത് മുറിഞ്ഞ് ആഴത്തിലുള്ളൊരു മുറിവായിരുന്നു. ഡോക്ടറുടെ അടുത്ത് കൊണ്ടപ്പോൾ സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു, സ്റ്റിച്ചിടാൻ സമ്മതിച്ചേ ഇല്ല. എന്നിട്ട് വെറുതെ ഡ്രസ്സ് ചെയ്ത് വിട്ടു. പക്ഷെ ഞാൻ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ചു. മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളായി തൈലവും പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് തന്നെ മുറിവുണങ്ങി കുട്ടിക്ക് രോഗസൗഖ്യമുണ്ടായി. അതുകൂടാതെ എൻ്റെ ചെറിയ കുട്ടികളാണ്, കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇതേപോലെ എപ്പോഴും അസുഖങ്ങളായിരിക്കും. എല്ലാ ആഴ്ചയിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വരാറുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നും വരാതെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് വഴി രോഗസൗഖ്യം ലഭിച്ചു. ഇതുകൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവൃത്തിയായി ചെയ്യുന്നത് ടൗണിലും ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡുകളിലെല്ലാം പത്രം പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹം ഞാൻ ഈ പത്രം കൊടുക്കുന്ന എല്ലാവർക്കും കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. കൂടാതെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിലും എല്ലാം ചെറിയ ചെറിയ വീഡിയോസ് ഇടുകയും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യുന്ന വഴി ആൾക്കാരത് കണ്ട് എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടതെന്ന് വിളിച്ചു ചോദിക്കുകയും അതുവഴി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്നവർക്കെല്ലാം കാശ് രൂപമൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഇതുകൂടാതെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് വീടിനടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പോയി പറ്റാവുന്ന പോലെ ഞാൻ സഹായിക്കും. അതേപോലെ അവരുടെ കൂടെ സമയം ചെലവഴിക്കാറുണ്ട്. പാവപ്പെട്ടവർക്ക് എല്ലാ ആഴ്ചയിലും പൊതിച്ചോറ് എന്നാൽ കഴിയാവുന്ന വിധം കൊണ്ടുപോയി പാവപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ട്. ഇതെല്ലാമാണ് ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത്. അതുകൂടാതെ എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ആധ്യാത്മികമായ ജീവിതത്തിൽ എൻ്റെ വന്ന മാറ്റം എന്ന് പറയുന്നത് ഞാൻ പ്രാർത്ഥനയിലും ഭക്തിയിലുമെല്ലാം ഒരുപാട് പുറകോട്ട് പോയായിരുന്നു. എൻ്റെ ജീവിത പ്രശ്നങ്ങൾ മൂലം ഞാൻ വല്ലാതെ വിഷമിച്ച് പ്രാർത്ഥനയിൽ നിന്നെല്ലാം അകന്നു പോയ സമയത്താണ് ഞാൻ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നത്. അതിലൂടെ ഉടമ്പടി ജീവിതം ഉടമ്പടിയിൽ വന്നതോടുകൂടി തന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതമെല്ലാം കൃത്യമായി എനിക്ക് കൃത്യമായ പ്രാർത്ഥനയിൽ പോകാൻ സാധിച്ചു. ലൂക്ക 18:27 മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന വചനം എപ്പോഴും ഞാൻ ഏത് യാത്രയിലും എവിടെ ഇരുന്നാലും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഇനിയുള്ള ജീവിതത്തിലും മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 17-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഉടമ്പടി എന്ന് വെച്ചാൽ എപ്പോഴും ഫലം നൽകുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ്. ഈശോ വിശന്നപ്പോൾ ഒരു അത്തിമരത്തെ നോക്കി, അത്തിപ്പഴം ഉണ്ടാകാതിരുന്നൊരു കാലത്ത് ഈശോ അത്തിമരത്തോട് ചോദിച്ചു, എനിക്കിതിലെന്തേ നീ ഇത്ര കാലം ഇവിടെ പച്ച പിടിച്ച് നിൽക്കുന്നല്ലോ, നീ എന്തേ ഫലങ്ങളില്ലാതെ ഇവിടെ നിൽക്കുന്നതെന്ന്. അതിന് ആവശ്യമായ എല്ലാ വളവും വെള്ളവുമെല്ലാം ലഭിച്ചിട്ടും അത് ഫലം കായ്ക്കാൻ ഉള്ള സമയമായിരുന്ന ഇല്ല എന്നിട്ട് പോലും ഈശോ അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്ന ഒരു വസ്തുത നാം സുവിശേഷത്തിൽ കാണുന്നുണ്ട്. പക്ഷേ വചനത്തിൽ ആഴപ്പെട്ട് ജീവിക്കുന്നവർക്ക് എപ്പോഴും ഫലം നൽകാൻ സാധ്യതയുള്ളവരാണെന്നാണ് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ ബീന തൻ്റെ സഹോദരിയുടെ ഒരു ചെറിയ അഡ്വൈസ് മാത്രമാണ് ഉണ്ടായത്. നിൻ്റെ ജീവിത പ്രശ്നങ്ങളെ രക്ഷിക്കാൻ ഇനി ഒരാൾ മാത്രമേ ഉള്ളൂ. നീ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ, മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോയിൽ നിന്ന് നിനക്ക് എല്ലാ കാര്യങ്ങളും സാധ്യമായിരിക്കുമെന്ന്. ആ മകൾ അത് കേട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഒരു വലിയ നേട്ടത്തെക്കുറിച്ചാണ്, തൻ്റെ ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു വലിയ സാധ്യതയാണ് നമ്മോട് പ്രത്യക്ഷീകരണ സാക്ഷ്യമായി ഏറ്റുപറയുന്നത്. നമ്മുടെ ഉടമ്പടിയിൽ ആഴമായി വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ പെട്ടെന്ന് നമുക്ക് സാധിപ്പിച്ചു തരും എന്ന് നമുക്ക് ആഴമായി വിശ്വസിക്കാം. നമ്മുടെ കാര്യസാധ്യതകൾക്ക് വേണ്ടിയല്ല ഈശോ ഇന്ന് നമുക്ക് വേണ്ടി മരിച്ച് ഉത്ഥിതനായിരിക്കും. നമ്മെ നിത്യതയോളം അനന്തതയോളം നമ്മെ കൊണ്ടുപോകാൻ, നമ്മെ കൂട്ടിച്ചേർത്ത് നമ്മെ കൂട്ടുപിടിച്ച് നൽകുന്ന ഒരു നല്ല ഈശോയാണ് നമ്മുടെ കൂടെയുള്ളത്. ഈശോ നമ്മുടെ രക്ഷകനാണ്. ഈ ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് കീഴെ രക്ഷ നൽകുന്ന ഒരേ ഒരു നാമം മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. യേശു നമ്മിൽ രൂപപ്പെടുന്നതുവരെ നമുക്ക് ആ വേദന ഉണ്ടാകട്ടെ എന്ന് നമുക്ക് അഭിലഷിക്കുകയും ആഗ്രഹിക്കുകയും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യാം. പഠനത്തിൽ ബുദ്ധിമുട്ടുള്ള എല്ലാ മക്കളെയും, ജോലിയില്ലാത്ത എല്ലാ മക്കളെയും, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.